പുതുവത്സര സമ്മാനങ്ങളുമായി വരുന്നു മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഉദ്ഘാടനം ജനുവരി 1-ാം തീയതി കാലത്ത് 10 മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നോട്ടീസ് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വാണിയമ്പലം ചെമ്മാനം പൂച്ചപ്പൊയിൽ ബൈപ്പാസ് റോഡ് നാടിന് സമർപ്പിച്ചു. ചെമ്മാനം പൂച്ചപ്പൊയിൽ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബൈപ്പാസ് റോഡ്. ടി.പി. സക്കീർ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത് കിടക്കുന്ന രണ്ട് പ്രദേശങ്ങളാണ് പൂച്ചപ്പൊയിലും ചെമ്മാനവും. എല്ലാ നിലക്കും പള്ളിയും മദ്രസ്, അതുപോലെ തന്നെ വീടുകൾ അടുത്താണെങ്കിലും ഒരു വഴിയില്ലാത്തൊരു പ്രയാസം മൂലം ഏകദേശം 1 കിലോമീറ്ററിന് മേലെ സഞ്ചരിച്ച് മാത്രമേ ചെമ്മാനത്തു നിന്നും നമുക്ക് പൂച്ചപ്പൊയിലേക്ക് എത്താൻ സാധിക്കുള്ളായിരുന്നു. അത് വെറും 200 മീറ്റർ കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു ബൈപ്പാസ് ഇതിൽ സമ്മാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സക്കീറാക്ക, നമുക്കറിയാം, ഏകദേശം ഒരു സെന്റിന് 1 ലക്ഷം രൂപന് മേലെ വില വരുന്ന സ്ഥലമാണ്. അത്രയും സ്ഥലം ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ പടച്ച റബ്ബിന്റെ നിന്ന് പ്രതിഫലം ഇച്ഛിച്ചുകൊണ്ട് മാത്രം നമ്മുടെ നാടിന് വേണ്ടി നമുക്കിത് സമ്മാനിച്ചിരിക്കുകയാണ്.
പ്രദേശത്തെ ജീവകാരുണ്യ പ്രവർത്തകനായ ടി.പി. സക്കീർ സൗജന്യമായി സ്ഥലം നൽകിയതോടെയാണ് റോഡ് യാഥാർത്ഥ്യമായത്. ചെമ്മാനത്തിൽ നിന്നും മദ്രസയിലേക്കും സ്കൂളിലേക്കും വിദ്യാർത്ഥികൾക്ക് 1.5 കിലോമീറ്റർ ദൂരമുള്ളത് ഇനി 150 മീറ്റർ നടന്നാൽ പാറക്കുളം പൂച്ചപ്പൊയിലെത്തിച്ചേരാം. ഉദ്ഘാടന ചടങ്ങിൽ സയ്യിദ് ഹബീബ് കോയ തങ്ങൾ, മജീദ് എടപ്പറ്റ, ടി.പി. മുഹസിൻ, ടി.പി. മനാഫ്, ടി.പി. സലീൽ, കറുത്തേടത്ത് അബ്ദുറഹിമാൻ, എം ഹംസ, നൌഫൽ പാറക്കുളം, സിദ്ദീഖ് ഫൈസി, ജയ്സൽ എടപ്പറ്റ, നിസാജ് എടപ്പറ്റ, വി ഹൈദരലി, മുർത്തന ഫൈസി, താജുദ്ദീൻ ഫൈസി, ബാദുഷ ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.